പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ നോവായി മാറിയ താരമാണ് വിനേഷ് ഫോഗട്ട്. ഇന്ത്യയുടെ ഉറച്ച മെഡൽ പ്രതീക്ഷയായിരുന്ന വിനേഷ് ഫോഗട്ട് വനിതകളുടെ 50 കിലോഗ്രാം ഗുസ്തിയിൽ ഫൈനലിലേക്ക് എത്തിയിരുന്നു. ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക് വിനേഷ് സ്വർണം കൊണ്ടുവരുമെന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. അപ്രതീക്ഷിതമായി താരം അയോഗ്യയാക്കപ്പെട്ടു. ഫൈനൽ ദിവസം നടത്തിയ പരിശോധനയിൽ 100 ഗ്രാം അധികമായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. കൈവിട്ടുപോയ മെഡലിന്റെ പേരിൽ വിവാദം പുകയുമ്പോൾ വിനേഷ് ഫോഗാട്ടിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ. വിനേഷ് നീതി അർഹിക്കുന്നുണ്ടെന്നും യുക്തിപരമായ തീരുമാനം എടുക്കണമെന്നാണ് സച്ചിൻ അഭിപ്രായപ്പെട്ടത്. വലിയ കുറിപ്പാണ് സച്ചിൻ ട്വിറ്ററിൽ പങ്കുവച്ചത്. എല്ലാ കായിക ഇനത്തിലും നിയമങ്ങളുണ്ട്, അതനുസരിച്ചാണ് നടപ്പിലാക്കേണ്ടത്. ചിലപ്പോൾ പുനരവലോകനം ചെയ്യണം. വിനേഷ് ഫോഗാട്ട് ഫൈനൽ യോഗ്യത നേടിയ ശേഷമാണ് അയോഗ്യത വിധിക്കപ്പെട്ടത്. അർഹതപ്പെട്ട അവരുടെ മെഡൽ കൊള്ളയടിക്കപ്പെടുകയാണ് ചെയ്തത്. അർഹതപ്പെട്ട വെള്ളി മെഡൽ നൽകാതിരുന്നത് യുക്തിക്കും കായിക മൂല്യങ്ങൾക്കും നിരസിക്കുന്നതല്ല. കോടതി വിധിക്കായി കാത്തിരിക്കുകയാണ്. വിനേഷിന് അർഹിച്ച മെഡൽ ലഭിക്കുമെന്ന പ്രതീക്ഷയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയെന്നാണ് സച്ചിൻ കുറിച്ചത്. വിനേഷ് ലോക ഒന്നാം നമ്പർ താരത്തെ അടക്കം തോൽപ്പിച്ചാണ് ഫൈനലിലേക്ക് എത്തിയത്. ഫൈനലിൽ രാവിലെ നടത്തിയ പരിശോധനയിൽ 100 ഗ്രാമിന്റെ ഭാരക്കൂടുതലാണ് കണ്ടെത്തിയത്. ഇതോടെ നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. കായിക തർക്ക പരിഹാര കോടതിയെ വിനേഷ് സമീപിച്ചിട്ടുണ്ട്. ഇന്ന് വിധി പറയുമെന്ന് കരുതിയെങ്കിലും ഒളിമ്പിക്സ് അവസാനിക്കുന്നതിന് മുമ്പ് വിധി പറയാമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. താനൊരു ചതിയും ചെയ്തിട്ടില്ല. ശരീരത്തിലുണ്ടായിരുന്ന സ്വാഭാവിക മാറ്റത്തെ തുടർന്ന് 100 ഗ്രാം ഭാരവ്യത്യാസമുണ്ടായി. സ്വന്തം ശരീരത്തെ സംരക്ഷിക്കുക എന്നത് അത്ലറ്റിന്റെ അവകാശമാണ്. ആദ്യ ദിവസം നടത്തിയ പരിശോധനയിൽ ശരീരഭാരം മത്സരത്തിനാവശ്യമായിട്ടുള്ളതായിരുന്നു. ഭാരം കൂടിയത് ശരീരത്തിന്റെ സ്വാഭാവിക പ്രകൃതിയാണ്. ഇതൊരു കള്ളത്തരമല്ല. ശരീരത്തിലെ ന്യൂട്രീഷൻ നിലനിർത്തേണ്ടതിന്റെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിനേഷ് തട്ടിപ്പ് കാണിച്ചെന്ന് പറയാനാവില്ലെന്ന് താരത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്തായാലും അനുകൂല വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.